Hi friends, welcome to Avadi Mallu Vlogs. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രേക്ഷക നമ്മുടെ അടുത്ത് ചോദിച്ചാണ്, എൻ്റെ അടുത്ത് ചോദിച്ചാണ്, അതുപോലെ ഹെയർ ഫോൾസിനും ഡാൻഡ്രഫിനൊക്കെ വേണ്ടിയിട്ട് ഒരുമിച്ചുള്ള ഒരു ഒരു ഹെയർ പാക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്ക് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉലുവയാണ്, പിന്നെ കുറച്ച് ചെറുള്ളി, പിന്നെ തൈര്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളതല്ലേ, നമ്മൾ പുറത്തെങ്ങും കറങ്ങി നടക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മളൊരു വീക്കിലി ഒരു ത്രീ ടൈംസ് ഒക്കെ ആയിട്ട് ഒരു രണ്ടാഴ്ചത്തോളം നമ്മൾ കടി അടുപ്പിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നല്ല മാറ്റം തന്നെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ തലയിലും ചെറുതായിട്ട് ഡാൻഡ്രഫ് ഒക്കെ ഉണ്ട്, അപ്പോൾ ഇടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം, ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉലുവയാണ്. ഉലുവ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ വേണമെങ്കിൽ ഇട്ട് വെക്കാം, ഓരോരുത്തരുടെ ഓപ്ഷൻ അനുസരിച്ച്. ഇനി കുഴപ്പമൊന്നുമില്ല, കഞ്ഞിവെള്ളം തണുത്ത് തണുപ്പല്ലേ, അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ അതിൽ ഇട്ട് വെച്ചാൽ മതി. പിന്നെ പിന്നെ വേണ്ടത് കുറച്ച് ചെറുള്ളിയാണ്. പിന്നെ വേണ്ടതാണ് തൈര്. നല്ല കട്ടിയുള്ള നല്ല പുളിയുള്ള നല്ല തൈരാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ പുളിയില്ലാത്ത ആയാലും കുഴപ്പമില്ല. ഇനി നമുക്കിതെല്ലാം ജാറിലോട്ട് ഇട്ട് അരയ്ക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് കഴുകി കഴുകിയതിന് ശേഷമാണ് ഞാൻ ഉലുവ വെള്ളത്തിലിട്ടത്. അതുകൊണ്ട് ആ വെള്ളം തന്നെ ഇതിലൊഴിക്കാം. അപ്പോൾ പാകത്തിന് വെള്ളമാണെന്ന് ശ്രദ്ധിക്കണം. നമുക്ക് നല്ല തിക്കായിട്ട് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടണം. പിന്നെ ഞാനൊരു ഏഴെട്ട് ചെറുള്ളി ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് ചെറുള്ളി നല്ലതാണ് നമ്മുടെ സ്കാൽപ്പിൽ. അതുപോലെ അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ട് സ്പൂൺ തൈരാണ്. തൈരും നമുക്ക് നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ഈച്ചിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും അതുപോലെ ചെറിയ കുരുക്കൾ കുരുക്കൾ മരുക വരിക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മാറാൻ നമുക്ക് ഈ ഒരു തൈര് നമുക്ക് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല പോലെ നല്ല കട്ടിയിലായിട്ട് വരും ഉലുവ പേസ്റ്റ് അരയ്ക്കുമ്പോൾ. അപ്പോൾ ഇനി വെള്ളം ആഡ് ചെയ്യണമെന്നുള്ളവർക്ക് പിന്നെ വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കങ്ങനെ തിക്ക് പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേസ്റ്റ് നമ്മൾ ഡയറക്റ്റായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യരുത്. നമുക്ക് ആദ്യം ഇതൊരു തുണിയിൽ വെച്ചിട്ട് അരിച്ച് എടുക്കാം. അപ്പോൾ നമുക്ക് നല്ല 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 ഫൈനായിട്ട് നല്ല ക്രീമി മാതിരി നമുക്ക് കിട്ടും. അത് വേണം നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ തുണിയിൽ അരിച്ചെടുക്കാൻ കുറച്ചൊരു പാടുണ്ട് കേട്ടോ. കാരണം ഉലുവയുടെ ടെക്സ്ചർ അറിയാലോ, കുറച്ചൊരു വഴുവഴുപ്പ് അങ്ങനെ ഒരു ടെക്സ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടാണ്. എന്നാലും കഷ്ടപ്പെട്ടാലും നമുക്ക് ആ ക്രീമി ആയിട്ടുള്ള ആ ഒരു പേസ്റ്റ് നമുക്ക് കിട്ടും.
മിക്സിയിൽ അരച്ചിട്ട് നമ്മൾ തുണിയിൽ അരിച്ചെടുത്തതാണ് കേട്ടോ ഈ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഇത് മതിയാവും, ഇനിയും അതിന് കിട്ടും. അപ്പോൾ ഞാൻ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഇനിയും ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം എന്നുള്ളവർക്ക് ഇനിയും ആക്കാം. പക്ഷേ എല്ലാവർക്കും
കുറച്ച് മുടിയുള്ളവർക്കും കുറേ മുടിയുള്ളവർക്കൊക്കെ ഇതൊക്കെ തന്നെ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം തലയിൽ. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ തലയിൽ കുറച്ച് എണ്ണയൊന്നും ഇല്ല, കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉലുവിട്ട് കഴിഞ്ഞാൽ നല്ലോണം മുടിയൊക്കെ ഒന്ന് ഡ്രൈ ഭയങ്കര എണ്ണമയം ഇല്ലാണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ചൊരു കുറച്ചൊന്ന് എണ്ണ ഒന്ന് തൊട്ട് പറ്റാൻ പോവാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയായാലും നമുക്ക് തൊട്ട് പറ്റാം. അപ്പോൾ ഞാൻ എണ്ണ തേച്ചിട്ട് വരാം. എണ്ണ ഒന്ന് തൊട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് നമ്മുടെ ഓരോ വാച്ച് ഓരോ വകയായിട്ട് നീക്കിയിട്ട് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു മസാജിങ് പോലെ തന്നെയാണ്. അത് നമുക്ക് വലിയ മസാജിങ് ഒന്നും വേണ്ട. ഇതെന്തായാലും ഇതിൽ നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉള്ളി, തൈരൊക്കെയാണ്. അതുകൊണ്ട് ഉള്ളിയൊക്കെ നമ്മുടെ തലയ്ക്ക് എപ്പോഴും ബെസ്റ്റാണ്. ഗ്രോ മുടി വളർച്ചയ്ക്കും എല്ലാം ഹെയർ ഫോൾസൊക്കെ നന്നായിട്ട് കുറയും. കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു രണ്ടാഴ്ചത്തോളം ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ഞാനിത് എല്ലായിടത്തും ഒന്ന് തേക്കട്ടെ കേട്ടോ. എൻ്റെ കംപ്ലീറ്റ് സ്കാൽപ്പ് മൊത്തം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മുടിയിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരം നിൽക്കുക. ഇനി നീരിറക്കമുള്ള അങ്ങനെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സേൽ നിന്നിട്ട് വേഗം കുളിക്കുക പോയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. പക്ഷെ അത് കൺസിസ്റ്റൻസ് ആയിട്ട് രണ്ടാഴ്ചത്തോളം അങ്ങനെ ചെയ്ത് നോക്കണം. ഒരു ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് ശരിയാവും എന്നല്ലാണ് ഞാൻ പറയണത്. നമ്മളൊരു രണ്ടാഴ്ചത്തോളമൊക്കെ നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.